കർത്താവിൽ പ്രിയരെ, പ്രൈസ് the Lord. 1 യോഹന്നാൻ എഴുതിയ ലേഖനം 1-ാം അധ്യായം അതിൻ്റെ 5-ാമത്തെ വാക്യം ഇങ്ങനെ പറയുന്നു: ദൈവം പ്രകാശമാണ്, ദൈവത്തിൽ അന്ധകാരമില്ല. അവിടുത്തോട് കൂട്ടായ്മയുണ്ടെന്ന് പറയുകയും അതേസമയം അന്ധകാരത്തിൽ നടക്കുകയും ചെയ്താൽ നാം വ്യാജം പറയുന്നവരാകും, സത്യം പ്രവർത്തിക്കുന്നുമില്ല. ഇപ്പോൾ ഞാൻ എടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കുഞ്ഞു വിഷയം, ദൈവം പ്രകാശമാണ്. ഈ ദൈവം പ്രകാശമാണ് എങ്കിൽ പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തിൽ വസിക്കുന്നു, നാം അവനോടുകൂടെ കൂട്ടായ്മയിലായിരിക്കുന്നു, നാം അവനുമായി ഒന്നായിരിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ രക്തം മുഖാന്തരം നാം പിന്നെയും യേശുക്രിസ്തുവിനോടുകൂടെ ഉയർക്കുകയും വിശ്വാസമുഖാന്തരം നാം രക്ഷിക്കപ്പെടുകയും വിശ്വാസത്താൽ നാം നീതീകരിക്കപ്പെടുകയും ഒക്കെ ചെയ്തത് വഴി നാം ഇപ്പോൾ പിതാവിനോട് അനുരൂപരായിരിക്കുന്നു. മറ്റൊരിടത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടുന്നവർ ദൈവത്തിൻ്റെ മക്കളാകുന്നു. യേശു തന്നെയും പറയുന്നുണ്ട്, നിങ്ങളുടെ മേൽ പരിശുദ്ധാത്മാവ് വരുന്നത് വരെ നിങ്ങൾ ജെറുസലേം വിട്ടുപോകരുത്. അപ്പോൾ നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളുടെ മേൽ പരിശുദ്ധാത്മാവുണ്ട്. നിങ്ങൾ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ of course it's a sign. നിങ്ങൾ പ്രവചിക്കുന്നവരാണെങ്കിൽ of course it's a sign. അങ്ങനെ പല കാര്യങ്ങളുമുണ്ട്. നിങ്ങൾ ആത്മാവിനുമായി ബന്ധത്തിലിരിക്കുന്നവരാണെങ്കിൽ it's A sign. ഇതൊരു സൈനാണ്. നിങ്ങളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് വസിക്കുന്നു എന്നുള്ളതിൻ്റെ സൈനാണ്. കർത്താവിനെ വേദനിപ്പിക്കാതെ ജീവിക്കണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ it's A sign. നിങ്ങളുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ഉണ്ട് എന്നതിൻ്റെ സൈനാകുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ മക്കളായിരിക്കുന്ന നമ്മളിൽ ഈ പ്രകാശമുണ്ട്. ദൈവം എങ്ങനെയാണോ പ്രകാശമായിരിക്കുന്നത്, ദൈവം പ്രകാശമാണ്. അപ്പോൾ ഈ ലൈറ്റാണ് ദൈവം നമ്മളിലും തന്നിരിക്കുന്നത്. ഇതേ ലൈറ്റിലാണ് നമ്മളും വസിക്കുന്നത്. ബൈബിളിൽ ഇങ്ങനൊരു കാര്യം പറയുന്നുണ്ട്, വെളിച്ചമുള്ളിടത്ത് അന്ധകാരം മാഞ്ഞുപോയി. യോഹന്നാൻ്റെ ഒന്നാം സുവിശേഷത്തിനകത്ത് ഇപ്രകാരം പറയുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായത്തിനകത്ത് ഇങ്ങനെയാണ് പറയുന്നത്, നിങ്ങൾ അതായത് അന്ധകാരത്തിന് ആ വെളിച്ചത്തെ കീഴടക്കാൻ സാധിച്ചില്ല. അന്ധകാരത്തിന് വെളിച്ചത്തെ കീഴടക്കാൻ സാധിച്ചില്ല. അവൻ ആദിയിൽ ദൈവത്തോടു കൂടെയായിരുന്നു. സമസ്തവും അവനിലൂടെ ഉണ്ടായി, ഒന്നും അവനെ കൂടാതെ ഉണ്ടായിട്ടില്ല. അവനിൽ ജീവനുണ്ടായിരുന്നു. ആ ജീവൻ മനുഷ്യരുടെ വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഇരുളിൽ പ്രകാശിച്ചിരുന്നു. അതിനെ കീഴടക്കാൻ ഇരുളിന് കഴിഞ്ഞില്ല. അപ്പോൾ ഇവിടെ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വെളിച്ചം ക്രിസ്തുവാകുന്നു. ഇന്ന് അതേ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. ഒരു മാറ്റവും ഇല്ലാതെ, ഒരു കുറച്ചിലും ഇല്ലാതെ, അല്ലെങ്കിൽ 10% അല്ല, 50% അല്ല, 30% അല്ല, 70% അല്ല, 100% ഈ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. ഈ ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ പ്രകാശത്തിലാകുന്നു ജീവിക്കുന്നത്. അവിടെ നിൻ്റെ പാപം ഒരു പ്രശ്നമല്ല. കാര്യം ക്രിസ്തു ഉള്ളിടത്ത് നമുക്ക് പാപം ചെയ്യാൻ പറ്റില്ല. ഈ വീഡിയോ കാണുന്നവരാരെങ്കിലും അങ്ങനെ ഞാൻ കുറ്റബോധത്തിലായിരിക്കുന്നെങ്കിൽ പ്രിയപ്പെട്ടവരെ, it's a sign, it's a sign. ദൈവത്തിന് നിന്നെ ആവശ്യമുണ്ട് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ സൈനാകുന്നു അത്. സോ ഇനിയും ക്രിസ്തു നിന്റെ ഉള്ളിലുണ്ട് എന്നറിഞ്ഞിട്ടും ഇനി അന്ധകാരത്തിന് നിന്റെ ലൈഫിൽ തുടരാൻ പറ്റില്ല. കാര്യം പ്രകാശമുള്ളിടത്ത് അന്ധകാരത്തിന് നിൽക്കാൻ പറ്റത്തില്ല. സോ പ്രിയപ്പെട്ടവരെ, ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ഒന്നോർക്കുക, ക്രിസ്തു നമ്മുടെ ഉള്ളിൽ വസിക്കുന്നു. അവനേതോ സ്വർഗത്തിലും നമ്മളേതോ ഭൂമിയിലും അല്ല ഇരിക്കുന്നത്. അവൻ നമ്മളുടെ ഉള്ളിൽ നമ്മളോടൊത്ത് ഏക കൂട്ടായ്മയിലായിരിക്കുന്നു. സോ ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. Thank you.